ഹലോ ഫ്രണ്ട്സ്, ഇനി ബാർബിക്യൂ ഉണ്ടാക്കുമ്പോൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും AMB വീഡിയോസിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഏകദേശം 4 കിലോ ചിക്കനാണ്. ഒരു പാത്രത്തിലേക്ക് 4 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, 1/2 ടേബിൾ സ്പൂൺ ജീരകപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ കസൂരി മേത്തി, 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, 1 ടീസ്പൂൺ ചാറ്റ് മസാല, 1 ടേബിൾ സ്പൂൺ നാരങ്ങാ നീര്, 1/2 കപ്പ് തൈര്, കുറച്ച് ഓയിലും ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി കഴുകി വെച്ച ചിക്കനിലേക്ക് ഈ മസാലയൊക്കെ ഇട്ട് കൊടുക്കുക. ചിക്കനിലൊന്ന് വരഞ്ഞു കൊടുക്കണം, അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ട് ചിക്കനിലൊക്കെ നല്ലപോലെ പിടിക്കുന്ന പോലെ ഇളക്കി കൊടുക്കുക. ഇനി നമ്മളിതിലേക്ക് കുറച്ച് വിനീഗർ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, കാരണം ചിക്കൻ ഒന്ന് നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സ് കൂടി വിതറി കൊടുക്കുക. ചിക്കനിൽ പരട്ടിയിട്ട് ബാക്കി വന്ന മസാലയിൽ നമുക്ക് കുറച്ച് പുളിവെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. കാരണം ഇത് നമ്മൾ ഫിഷിലേക്ക് വേണ്ടിയിട്ടാണ് എടുക്കുന്നത്. ഈ പുളിയുടെ ഫ്ലേവർ ഫിഷിലൊന്ന് പിടിച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ബട്ടർഫ്ലൈ പോലെ കട്ട് ചെയ്ത ഈ ഫിഷിലേക്ക് നമുക്ക് ഈ മസാല ഒന്ന് തേച്ച് കൊടുക്കാം. എന്നിട്ട് ഈ ഫിഷിൻ്റെ മോൾ ഭാഗം ഒന്ന് കത്തി വെച്ച് കുത്തി കൊടുക്കുക. അങ്ങനെ ആവുമ്പോൾ മീനിൻ്റെ ഉള്ളിലേക്ക് നല്ല മസാല പിടിച്ച് കിട്ടും. ഞങ്ങളിതൊരു 8 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ഒരു 2-3 മണിക്കൂറെങ്കിലും വെക്കണത് നല്ലതായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് നേരെ ചൂടാൻ പോയാലോ? അപ്പോൾ ചാർക്കോളും ഗ്രില്ലും എല്ലാം ഇവിടെ സെറ്റായിട്ടുണ്ട്. ഗ്രില്ല് നല്ല ചൂടായതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് ചിക്കൻ പീസും ഫിഷൊക്കെ വെച്ച് കൊടുക്കുക. രണ്ട് സൈഡും കരിയാത്ത രീതിയിൽ ഒരു 5 മിനിറ്റ് കൂടുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ഇപ്പം ഏകദേശം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് നമുക്ക് ബാർബിക്യൂ സോസ് ഒന്ന് അതിൻ്റെ മുകളിലേക്കൊന്ന് തേച്ച് കൊടുക്കുക. അപ്പോൾ അങ്ങനെ നമ്മുടെ അടിപൊളി ബാർബിക്യൂ ഫിഷും ചിക്കനും ഇവിടെ റെഡി ആയിട്ടുണ്ട്.
നമ്മളത് മസാല പുരട്ടി കുറേ നേരം വെച്ചത് കാരണം അതിൻ്റെ ഫ്ലേവറൊക്കെ അതിൽ ഇറങ്ങിയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യണം. ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.